മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ആത്മകഥ ഏത്? ഉത്തരം എൻ്റെ നാടുകടത്തൽ. എൻ്റെ നാടുകടത്തൽ എന്ന ആത്മകഥ രചിച്ചതാര്? ഉത്തരം സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. കുമാരനാശാന്റെ അവസാന കൃതി ഏത്? ഉത്തരം കരുണ. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ തുള്ളൽ കൃതി ഏത്? ഉത്തരം കല്യാണ സൗഗന്ധികം. എസ്.കെ. പൊറ്റക്കാട് സ്മാരക സമിതിയുടെ 31-ാമത് എസ്.കെ. പൊറ്റക്കാട് സ്മാരക പുരസ്കാരം 2024-ൽ നേടിയതാര്? ഉത്തരം കെ.പി. രാമനുണ്ണി. ചലച്ചിത്രമാക്കിയ ആദ്യ മലയാള നോവൽ ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? ഉത്തരം എസ്.കെ. വസന്തൻ. മലയാളം ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളത്തിലെ ആദ്യ വർണ്ണ ചലച്ചിത്രം ഏത്? ഉത്തരം കണ്ടം വെച്ച കോട്ട്. കൃഷ്ണഗാഥയുടെ കർത്താവാര്? ഉത്തരം ചെറുശ്ശേരി. 1945-ൽ P N Paniker സ്ഥാപിച്ച ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? ഉത്തരം വായിക്കുക വളരുക. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയതാര്? ഉത്തരം കുമാരനാശാൻ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഖണ്ഡകാവ്യ പ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതിയായി കണക്കാക്കുന്നത് ഏത്? ഉത്തരം മലയവിലാസം. കേരള സാഹിത്യ ചരിത്രം രചിച്ചതാര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മലയാളത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ സമ്പൂർണ്ണ രാമായണ കൃതി ഏത്? ഉത്തരം രാമകഥപ്പാട്ട്. വെയിൽ തിന്നുന്ന പക്ഷി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ഉത്തരം എ അയ്യപ്പൻ. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം പി സച്ചിദാനന്ദൻ. തകഴിയുടെ ചെമ്മീൻ ചലച്ചിത്രമാക്കിയ സംവിധായകനാര്? ഉത്തരം രാമു കാര്യാട്ട്. സംസ്ഥാന ബാലസാഹിത്യം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലമാസിക ഏത്? ഉത്തരം തളിർ.
കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ഏത്? ഉത്തരം കൈരളി സുഗുണബോധിനി.